നീണ്ട മുടിയും താടിയും മുഷിഞ്ഞ വസ്ത്രം ധരിച്ച അന്യസംസ്ഥാന തൊഴിലാളി. എവിടെ നിന്നാണ് കൊല്ലം പള്ളിത്തോട്ടത്തേക്ക് ഇയാൾ എത്തിയതെന്ന് ആർക്കും അറിയില്ല. കാലിലെ പരിക്ക് കാരണം റോഡിന് വശത്തുകൂടി ഇഴഞ്ഞു നടന്ന ഇയാളെ പലരും ശ്രദ്ധിച്ചിരുന്നു. എന്നാൽ വെറുതെ നോക്കി കടന്നു പോവുകയല്ല, കരുതലാവുകയാണ് വേണ്ടതെന്ന് പള്ളിത്തോട്ടത്തെ ഒരു കൂട്ടം യുവാക്കൾ തീരുമാനിച്ചു. അന്യസംസ്ഥാന തൊഴിലാളിയെ എത്രയും പെട്ടെന്ന് പള്ളിത്തോട്ടം പോലീസ് സ്റ്റേഷനിൽ എത്തിച്ചു.
പയ്യനെ സ്റ്റേഷന്റെ പരിസരത്ത് കൊണ്ടുവന്ന് വളരെ വൃത്തിയാക്കി ശുദ്ധീകരിച്ചതിന് ശേഷം ജില്ലാ ആശുപത്രിയിലേക്ക് ചികിത്സ, കാലിന് വയ്യാത്ത ആളാണ്, ചികിത്സയ്ക്കായിട്ട് ജില്ലാ ആശുപത്രി കൊണ്ടുപോവുകയാണ്.
ചിലപ്പോൾ തുടർന്ന്
തുടർന്ന് ചിലപ്പോൾ മെഡിക്കൽ കോളേജിലേക്ക് ട്രീറ്റ്മെന്റിന് കൊണ്ടുപോകേണ്ട സാഹചര്യം ഉണ്ടാവും.
പുതിയ വസ്ത്രങ്ങൾ, മുറിവിൽ മരുന്ന് പുരണ്ടതിന്റെ ആശ്വാസം, ചുറ്റുപാടും കരുതലോടെ ചേർത്ത് പിടിക്കുന്ന മനുഷ്യർ. ഏതോ പുതിയ ലോകത്തെത്തിയതുപോലെയുള്ള ആശ്വാസം ഈ മുഖത്ത് കാണാം. നിലവിൽ അന്യസംസ്ഥാന തൊഴിലാളിയെ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലേക്ക് മാറ്റിയിട്ടുണ്ട്. സംസാരിക്കുന്ന ഭാഷ തിരിച്ചറിഞ്ഞ് നാടും ഒപ്പമുള്ളവരെ പറ്റിയും കണ്ടെത്തണമെന്നതാണ് സന്നദ്ധ പ്രവർത്തകരുടെ ലക്ഷ്യം.